നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം നോക്കാട്ടോ നമുക്ക്. ഇന്നലെ നരസിംഹമൂർത്തിയായിട്ടായിരുന്നു ചന്ദനം ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിനു മുമ്പ് നമ്മളുടെ ഒരു വീഡിയോയുടെ താഴെ ഒരു ഭക്തൻ ചോദിച്ചിരുന്നു, രൗദ്രരൂപങ്ങളിലൊന്നും ഇവിടെ ചാർത്താറില്ലേ, ചന്ദനം ചാർത്താറില്ലേ എന്ന് ചോദിച്ചിരുന്നു കേട്ടോ. രൗദ്രരൂപങ്ങളിൽ ഈ പറഞ്ഞ പോലെ നരസിംഹമൂർത്തിയായിട്ട് വളരെ വിരളായിട്ട് തന്നെയാണ് കാണാറുള്ളത്. നിർഭാഗ്യവശാൽ എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഞാൻ കേട്ട അറിവാണ് നിങ്ങളോട് ഷെയർ ചെയ്യണത്. എന്തായാലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല നരസിംഹമൂർത്തിയായിട്ട് ചന്ദനം ചാർത്തി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു തവണയെങ്കിലും എനിക്കൊന്ന് കാണണം എന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമുള്ളൊരു കാര്യം കേട്ടോ നരസിംഹമൂർത്തിയായിട്ട് ചന്ദനം ചാർത്തിയിട്ടുള്ളത്. പക്ഷെ ഇതുവരെ എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഗുരുവായൂരപ്പൻ എന്നാണ് എനിക്ക് അതിനൊരവസരം തരികയെന്ന് നിശ്ചയില്ല. അപ്പം എന്തായാലും ഇന്നലെ നരസിംഹാവതാരമായിരുന്നു. അപ്പം ഇന്നിനി എന്താണെന്ന് അറിയില്ല, ഉച്ചപൂജ നട തുറക്കുന്നതേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളിലേക്ക്. ഇന്നലെ ഞാൻ ചോദിച്ചിരുന്നു ആവർത്തന വിരസത വരുമോ? ഇന്നലെ മിനിയാന്നത്തെ ഓഡിയബിൾ അല്ലാത്ത വീഡിയോൻ്റെ എല്ലാ കണ്ടന്റും ഇന്നലെ എടുത്തിട്ട് കഴിഞ്ഞ് ഞാൻ രണ്ടും കൽപ്പിച്ചു. ഭഗവാനെ നന്നായി മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഇന്നലെ വീണ്ടും അതൊന്നുകൂടെ പറയാമെന്ന് തീരുമാനിച്ചത്. കാരണം എനിക്കറിയാം നിങ്ങളെല്ലാവരും മിനിയാന്ന് ഓഡിയബിൾ അല്ലാത്ത ആ വീഡിയോ വളരെ കഷ്ടപ്പെട്ടിരുന്ന് കേട്ടതാണെന്ന്. എന്നിട്ടും ഞാൻ രണ്ടാമത് ഒന്നുകൂടെ പറഞ്ഞു. അപ്പം എനിക്ക് നല്ല ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഈശ്വര ഇനി രണ്ടാമത് കേ കേട്ടാൽ ആ തൊട്ടടുത്ത് തന്നെയല്ലേ കേൾക്കണത്. അപ്പോൾ പക്ഷെ എല്ലാവരും വളരെ നന്നായിട്ടുണ്ട് എല്ലാവരും പറഞ്ഞ് എല്ലാവരും പറഞ്ഞു ഇങ്ങനെ എന്താ പറയുക, ആവർത്തന വിരസത എന്ന് പറഞ്ഞൊരു സംഭവമേ ഇല്ല. അത് ശരിയാട്ടോ, നമുക്ക് ഗുരുവായൂരപ്പൻ്റെ കാര്യം എത്ര തവണ കേട്ടാലും മതിയാവില്ല അല്ലേ. അപ്പോൾ എല്ലാവരും തരുന്ന ഈ ഒരു സപ്പോർട്ടിന് എത്രയാ നന്ദി പറയേണ്ടതെന്ന് നിശ്ചയില്ല കേട്ടോ എനിക്ക്. പിന്നെ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അനുഭവം പറയുകയാണേ. മുഖം കരോതി വാചാലം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ശ്ലോകം കേട്ടിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? മൂകനായിട്ടുള്ള ഒരാളെ വാചാലനാക്കുന്ന ഭഗവാൻ, അതുപോലെ മുടന്തനായിട്ടുള്ള ഒരാളെ പർവ്വതം കയറ്റുന്ന ആൾ, അത്രയും അനുഗ്രഹദായകത്വമാണ് ഗുരുവായൂരപ്പനെ പറ്റി പറയണേ. അതേമാതിരി കേട്ടോ ഞാനും. എനിക്ക് ഒരാളെ പെട്ടെന്ന് കണ്ടാൽ അവരോട് സംസാരിക്കാൻ പോലും നിശ്ചയില്ല. എങ്ങനെയാണ് അവരോടൊന്ന് അവർ അവരെ ഒന്ന് അഭിസംബോധന ചെയ്തിട്ട് എങ്ങനെയാണ് നമ്മൾ സംസാരിച്ച് തുടങ്ങേണ്ടത് എന്നറിയില്ല. അപ്പം എൻ്റെ ഗൃഹത്തിലെ ഞാനാണ് ഇങ്ങനെ ഒരു ഇൻട്രോവേർട്ട് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു പെട്ടെന്നൊന്നും സംസാരിക്കാൻ കിട്ടാത്ത ഒരാൾ. ആ ഞാനാണ് ഇപ്പോൾ ദിവസങ്ങളോളം നിങ്ങളോട് വന്ന് സംസാരിക്കണേ. ഇപ്പം എനിക്ക് വന്ന് സംസാരിക്കുന്നത്, ഇപ്പം സംസാരിച്ച് സംസാരിച്ച് എനിക്കിപ്പോൾ നിങ്ങളെല്ലാവരും ഓരോരുത്തരെയും എനിക്ക് പരിചയമുണ്ട്. നിങ്ങളെല്ലാവരും എൻ്റെ ഒരു കുടുംബാംഗങ്ങളെ പോലെയാണ് ഞാൻ കാണുന്നത്. ഇപ്പം എനിക്ക് സംസാരിക്കാനുള്ള ആ ഒരു മടി, നേരിട്ട് കണ്ടാൽ എങ്ങനെയാന്ന് നിശ്ചയില്ല കേട്ടോ, പക്ഷെ എന്നാലും എനിക്ക് ആ ഒരു മടി മാറി എന്നൊക്കെ എനിക്ക് തോന്നുന്നു. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എന്നല്ലാണ്ട് എന്തായാലും ഇതിനൊക്കെ പറയാ. ഇതിനൊക്കെ നിങ്ങളാണ് എല്ലാത്തിനും കാരണം. നിങ്ങളുടെ ഒരു സപ്പോർട്ട്, നിങ്ങളുടെ ഒരു പ്രാർത്ഥന, അനുഗ്രഹം, ഇതൊക്കെയാണ്. ഇതൊക്കെ തുടർന്നും ഉണ്ടാവണം. എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വിശേഷം.
നമ്മളുടെ സ്ഥിരം പ്രേക്ഷകയായിട്ടുള്ള പ്രിയങ്ക ചോദിച്ചിട്ടുണ്ട്, ചോറൂൺ വഴിപാട് നടത്താനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന്. രാവിലെ അഞ്ച് മണി മുതലാണ് ചോറൂൺ വഴിപാട് തുടങ്ങുന്നത്. നട തുറന്നിരിക്കുന്ന എല്ലാ സമയത്തും കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുക്കാൻ സാധിക്കും. ചോറ് കൊടുത്ത കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ തന്നെ സ്പെഷ്യൽ ദർശനത്തിനുള്ള വഴിയുണ്ട്. കുട്ടികളെ അധികം കരയിപ്പിക്കാതെ, അധികം നിർത്തി മുഷിപ്പിക്കാതെ, കരയിപ്പിക്കാതെ തൊഴിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ അച്ഛനും അമ്മയ്ക്കും മാത്രമേ സാധിക്കുള്ളൂ. രണ്ട് പേർക്ക്, രണ്ട് വ്യക്തികൾക്ക് മാത്രമേ കൂടെ കടക്കാൻ പറ്റുള്ളൂ കേട്ടോ. കൂടെ വരുന്ന എല്ലാവർക്കും സാധിക്കില്ല. അവർക്ക് നമ്മളുടെ ഈ ചോറൂണിന്റെ റെസിപ്റ്റ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുട്ടിയെയും കൊണ്ട് ചെല്ലുകയാണെങ്കിൽ അവർക്ക് ക്യൂ നിൽക്കാതെ തന്നെ തൊഴാൻ സാധിക്കും. മാത്രമല്ല ചോറൂണിന്റെ റെസിപ്റ്റ് ഇപ്പൊ ചോറ് കൊടുക്കുന്ന ആ ഹാളിൽ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. വഴിപാട് കൗണ്ടറിലേക്ക് മാറി പോകേണ്ട ആവശ്യമില്ല. നേരെ ചോറൂണ് നടത്തുന്ന ആ ഹാളിലേക്ക് എത്തിയാൽ മതി. ഭഗവതിക്കെട്ടിന്റെ അവിടെ ഒരു ഗോവണിയുണ്ട്, ആ വഴിക്ക് നേരെ എത്താം. അതല്ല ഭഗവതിക്കെട്ടിന്റെ ഉള്ളിൽ ഉള്ളിലൂടെ ചുറ്റമ്പലത്തിലേക്ക് പ്രവേശിച്ച് അവിടെ ഒരു ഗോവണിയുണ്ട്. ഏത് വഴിക്കാണെങ്കിലും നമുക്ക് ആ ഹാളിലേക്ക് എത്താം. കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു പ്രിയങ്കയെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്ന്. പ്രിയങ്കയുടെ മെസ്സേജസ് ഒക്കെ കണ്ടിട്ട് കമന്റ്സ് ഒക്കെ കണ്ടിട്ട് കുറേ ദിവസമായെന്ന്. പക്ഷേ പ്രിയങ്ക ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചാണ് വരാ വരാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. വളരെ തിരക്കുള്ള ദിവസങ്ങളായിട്ടും, കാരണം ക്രിസ്മസ് വെക്കേഷൻ തുടങ്ങുകയാണ്. ക്രിസ്മസിന്റെ അന്നാണ് വരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പബ്ലിക് ഹോളിഡേയുടെ അന്നാണ് കുട്ടി ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ നന്നായിട്ട് ഞാൻ പറഞ്ഞ ആ ഒരു ടിപ്പ് ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരോടും കൂടിയിട്ടാണ് കേട്ടോ. നല്ല തിരക്കുള്ള ദിവസം നമ്മൾ വരാൻ നിശ്ചയിക്കുകയാണെങ്കിൽ ഗുരുവായൂരപ്പനോട് തന്നെ സമ്മതം ചോദി ചോദിച്ച് അവനവൻ്റെ ഗൃഹത്തിൽ നിന്ന് തന്നെ ഒന്ന് നമസ്കരിച്ചതിന് ശേഷം ഇറങ്ങൂ. നന്നായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ നിങ്ങൾ മനസ്സിൽ എന്താണോ ഉദ്ദേശിക്കുന്നത്, തൊഴുക അല്ലെങ്കിൽ ആനക്കോട്ടയിൽ പോവുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ടല്ലേ ഇവർ ഗുരുവായൂരപ്പൻ്റെ മണ്ണിൽ വന്നാൽ എന്തൊക്കെ ചെയ്യണം എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കണേ അതൊക്കെ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്ന് തന്നെ ഒന്ന് നമസ്കരിച്ചിട്ട് വന്നോളൂ കേട്ടോ. എത്ര എന്തായാലും വേഗം എല്ലാം സാധിക്കട്ടെ. മാത്രമല്ല നമ്മുടെ ഈ വീഡിയോയിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞങ്ങളിവിടെ പന്ത്രണ്ട് മണി തൊട്ടിട്ട് ഒരു മണി വരെ ഉണ്ടായിരിക്കും. താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ. അടുത്തതായിട്ട് നമ്മളുടെ ഒരു പ്രേക്ഷക അനുശ്രീ എന്ന് പറഞ്ഞൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട് അടിപ്രദക്ഷിണത്തിനെ കുറിച്ചിട്ട് കേട്ടോ. അടിപ്രദക്ഷിണത്തിനെ കുറിച്ച് ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, വീണ്ടും പറയുന്നു. അടിപ്രദക്ഷിണം എന്ന് പറയുന്നത് ഏത് സം നട തുറന്നിരിക്കുന്ന സമയത്ത് ചെയ്യും, ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. പക്ഷെ നട തുറന്നിരിക്കുന്ന സമയത്ത് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ഞാൻ നട തുറന്നിരിക്കുക എന്ന് പറയുന്നത് അമ്പലം തുറന്നിരിക്കുക എന്നല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. ചുറ്റമ്പലം തുറന്നിരിക്കുന്ന സമയം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അകത്ത് നിവേദ്യങ്ങൾക്കായിട്ട് അടയ്ക്കുമല്ലോ, അടയ്ക്കുന്ന സമയമുണ്ടല്ലോ, പന്തീരടി പൂജയുടെ നിവേദ്യം, ഉഷപൂജയുടെ നിവേദ്യം, അതുപോലെ തന്നെ ഉച്ചപൂജയുടെ നിവേദ്യം. ഈ നിവേദ്യ സമയങ്ങളിൽ ഒഴിവാക്കണം എന്നാണ് ആചാര്യന്മാർ അനുസ്മരിച്ച് കേട്ടിട്ടുള്ളത്. അതല്ലാത്ത സമയത്ത് തെരഞ്ഞെടുത്ത് ചെയ്തോളൂ. അടിപ്രദക്ഷിണം ചെയ്യാൻ അങ്ങനെ പ്രത്യേകിച്ച് വേറെ ഒന്നും വേണ്ട. നമ്മൾ എല്ലാ അമ്പലങ്ങളിലും ചെയ്യുന്നത് പോലെ തന്നെ അടി അളന്ന് പ്രദക്ഷിണം വെക്കുക. അളന്ന് എന്ന് ഞാൻ പറയുന്നത് അടി വെച്ച് നടക്കുക എന്നാണ് കേട്ടോ. ഒരിക്കലും എണ്ണം പിടിക്കാൻ പാടില്ല. നാമം ജപിച്ചുകൊണ്ട് നിങ്ങൾക്കറിയാവുന്ന എല്ലാ ശ്ലോകങ്ങളും ചൊല്ലിക്കൊണ്ട് നമ്മളുടെ കൈയിൻ്റെ ഇടതുവശം ചേർന്ന് പ്രദക്ഷിണ വരിയുടെ ഏറ്റവും അറ്റത്ത് കൂടെ പ്രദക്ഷിണം അടിപ്രദക്ഷിണം വെക്കാൻ ശ്രമിക്കൂ.
ഏറ്റവും അറ്റത്തുകൂടെ തന്നെ അല്ല, എന്നാലേ നമുക്ക് ശയനപ്രദക്ഷിണം പിന്നിൽ വരുന്നുണ്ടെങ്കിൽ നമ്മളുടെ അടി മുറിക്കാതെ തന്നെ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ശയനപ്രദക്ഷിണക്കാർ വരുന്നുണ്ടെങ്കിൽ ഒരിക്കലും പരിഭ്രമിക്കാതെ പതുക്കെ അടി തെറ്റിക്കാതെ പ്രദക്ഷിണവരിയിൽ നിന്ന് താഴേക്ക് ഇറങ്ങാൻ ശ്രമിക്കൂ കേട്ടോ. കാരണം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണോ ശയനപ്രദക്ഷിണം അത്രത്തോളം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ അടിപ്രദക്ഷിണവും. അപ്പോൾ അനുശ്രീക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഗുരുവായൂരപ്പൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവട്ടെ. ഞങ്ങളും പ്രാർത്ഥിക്കാം അടിപ്രദക്ഷിണം വളരെ ഭംഗിയായിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കട്ടെ കേട്ടോ. അടുത്തതായിട്ട് സായ്കുമാർ എന്ന പേരുള്ള ഒരു ഭക്തൻ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, പ്രസാദൂട്ടിന് വിളമ്പുന്ന എല്ലാ ഭക്ഷണവും ഭഗവാന് നേദ്യ നിവേദ്യമായിട്ട് അർപ്പിച്ചതിന് ശേഷമാണോ അവിടെ കൊടുക്കുന്നതെന്ന്. അങ്ങനെയല്ല, നിവേദ്യ ചോറ് എന്തായാലും അവിടെ ഉച്ചപൂജയുടെ നേദ്യത്തിന്റെ ചോറ് അവിടെ ഒരു പന്തിയിൽ എന്തായാലും വിളമ്പുന്നുണ്ട്. അതല്ലാത്തതെല്ലാം അമ്പലത്തിനകത്ത് തന്നെ പാചകം ചെയ്യുന്നതാണ്, ബ്രാഹ്മണരാണ് അത് ഉണ്ടാക്കുന്നത്. അതല്ലാതെ അവിടെയൊക്കെ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ട്, എല്ലായിടത്തും ഭഗവാന്റെ സാന്നിധ്യം ഉണ്ട്. അതല്ലാതെ അമ്പലത്തിനകത്ത് തന്നെ ഉണ്ടാക്കുന്നതാണ് എന്നുള്ളൂ കേട്ടോ. പാൽപ്പായസവും അതുപോലെ നിവേദ്യം, വെള്ള നിവേദ്യവും ഭഗവാന് നേദിച്ച ചോറും അത് അവിടെ ഓരോ പന്തിക്കൊക്കെ അത് ഉണ്ടാവുള്ളൂ. എല്ലാ പന്തി എല്ലാ വരിയിലും അത് ലഭ്യമല്ല. കാരണം ഉച്ച പത്ത് മണിക്ക് തുടങ്ങും അവിടെ ഇല വെക്കാൻ തുടങ്ങും. പതിനൊന്നര കഴിഞ്ഞിട്ടാണ് ഉച്ചപൂജയുടെ നിവേദ്യം വരുന്നത്. ഉച്ചപൂജയുടെ നിവേദ്യത്തിന്റെ ചോറെല്ലാം അവിടെ വിതരണം ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്, പ്രസാദൂട്ടിലെ വിളമ്പ് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ അപ്പൊ അത്രയും നേരത്തെ ഉണ്ടല്ലോ. അപ്പൊ നിവേദ്യ ചോറല്ലാതെ സാധാരണ ചോറും അവിടെ വിളമ്പുന്നുണ്ട്. അത് നേദിച്ചതല്ല പ്രസാദം, പക്ഷെ ഭഗവാന്റെ പ്രസാദം തന്നെയാണ് ഇത്. എന്താ പറയാ, അന്നദാനം അല്ല, പ്രസാദ ഊട്ട് തന്നെയാണ്. ഭഗവാന്റെ ഒരു സാന്നിധ്യമുള്ള സ്ഥലത്ത് നിന്ന് ഉണ്ടാക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അത് ഒരു ഒരു അനുഭവമായിട്ട് തന്നെ ഉണ്ടാവും. ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിൽ ഉണ്ടാക്കുന്ന പോലത്തെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ യൂട്യൂബിലെ വീഡിയോസൊക്കെ കാണാം. നമ്മൾ എത്ര ശ്രമിച്ചാലും ആ ഒരു രുചി എന്തായാലും കിട്ടില്ല. അത് നമുക്ക്, എനിക്കൊക്കെ പേഴ്സണലി അനുഭവം ഉള്ളതാട്ടോ ഞാൻ പറയണത്. എത്ര നമ്മൾ വീട്ടിൽ അതുപോലത്തെ കാളൻ ഉണ്ടാക്കാൻ, മോരൊഴിച്ച് കൂട്ടാൻ എന്ന് പറയുന്ന കാളൻ ഉണ്ടാക്കാൻ ശ്രമിച്ചാലോ സാമ്പാർ ഉണ്ടാക്കാൻ ശ്രമിച്ചാലോ ഒന്നും നമുക്ക് ആ ഒരു രുചിയിൽ ഉണ്ടാക്കാൻ സാധിക്കില്ല. അതിൻ്റെ അർത്ഥം തന്നെ ഭഗവാന്റെ ഒരു സാന്നിധ്യം കൊണ്ട് തന്നെയാണ് അതൊക്കെ ഇത്രയും ഭംഗിയായി നടക്കുന്നത് എന്ന് തന്നെയാണല്ലോ. അപ്പൊ നിവേദ്യ നിവേദ്യ ചോറല്ലാത്തത്, പാൽപ്പായസമല്ലാത്തതൊന്നും നിവേദിക്കുന്നതല്ല, അകത്ത് ഉണ്ടാക്കുന്നതാണ്. അടുത്തതായിട്ട് നമ്മളോട് സ്ഥിരം ചോദ്യങ്ങൾ ചോദിക്കാറുള്ള പ്രിൻസി അജിത് കോഴിക്കോട് നിന്ന് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഈ കിരൺ ആനന്ദ് എന്ന ഒരു മേൽശാന്തിയെ കുറിച്ച് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഇത്തിരി അധികം ഫേമസ് ആയില്ലേ ഡോക്ടർ കിരൺ ആനന്ദ്. അപ്പോൾ അദ്ദേഹം മേൽശാന്തി ആയിരിക്കുന്ന സമയത്തും അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പൂജ ചെയ്യുന്നതായിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. അതെങ്ങനെയാ ഒരാൾക്ക് മേൽശാന്തി ആയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആറുമാസത്തെ കാലാവധി പൂർത്തിയാക്കിയതിനു ശേഷവും അദ്ദേഹത്തിന് എങ്ങനെയാണ് ശ്രീലകത്ത് പ്രവേശിക്കാൻ സാധിക്കുന്നത്, എന്താണ് അതിനുള്ള ഒരു ക്രൈറ്റീരിയ എന്നാണ് പ്രിൻസി ചോദിച്ചിരിക്കുന്നത്.
ഈ കിരൺ ആനന്ദ് എന്ന് പറയുന്ന ഈ മേൽശാന്തി അദ്ദേഹം ഇവിടുത്തെ ഓദിക്കൻ കുടുംബത്തിൽപ്പെട്ട ഒരാളാണ്. ഈ ഓദിക്കൻ കുടുംബത്തിൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, നാല് പേ നാല് അവകാശ ഓദിക്കന്മാരാണ് ഇവിടെ ഉള്ളത്. ഗുരുവായൂരപ്പന്റെ നിയോഗം കിട്ടിയിട്ടുള്ള നാല് കുടുംബാംഗങ്ങളാണ് ഉള്ളത്. പഴയം, മുന്നൂലം, പൊട്ടക്കുഴി, അതുപോലെ കക്കാട്. ഇത് ഈ നാല് ഇല്ലങ്ങളിലുള്ള നമ്പൂതിരിമാരായിട്ടുള്ള ആളുകൾക്കാണ് ഭഗവാന്റെ ഓദിക്കൻ സ്ഥാനം. എന്താണ് ഓദിക്കൻ എന്ന് ചോദിച്ചാൽ മേൽശാന്തിക്ക് പെലയോ വാളായ്മയോ അങ്ങനെ മറ്റെന്തെങ്കിലും കാരണവശാൽ ശ്രീലകത്ത് പ്രവേശിക്കാൻ സാധിക്കാത്ത സമയമാണെങ്കിൽ മേൽശാന്തിയുടെ എല്ലാ ഉത്തരവാദിത്വങ്ങളും നിറവേറ്റ നിറവേറ്റേണ്ടവരാണ് ഈ ഓദിക്കൻ കുടുംബത്തിൽപ്പെട്ട ആളുകൾ. അവർക്ക് മറ്റു അവകാശങ്ങളും ഉണ്ട് കേട്ടോ. അപ്പൊ അവർക്ക്, അതായത് ഈ നാല് കുടുംബാംഗങ്ങളിൽ ആർക്കെങ്കിലും ഇതുപോലെ മേൽശാന്തി സ്ഥാനം കിട്ടിയാൽ ആ സ്ഥാനം ഒഴിഞ്ഞാലും അവരുടെ ഓദിക്കൻ സ്ഥാനത്തിന് മാറ്റമൊന്നുമില്ല. അത് അവരുടെ പാരമ്പര്യ അവകാശമാണ്, അവരുടെ ജന്മസിദ്ധമായിട്ടുള്ള അവകാശമാണ്. അപ്പൊ അവരുടെ മരണം വരെയും അവർക്ക് ശ്രീലകത്ത് പ്രവേശിക്കാൻ സാധിക്കും. പൂണൂൽ ഉപനയനം കഴിഞ്ഞ നമ്പൂതിരി ബ്രാഹ്മണരായിട്ടുള്ള ആളുകൾക്ക് ശ്രീലകത്ത് പ്രവേശിക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അതാണ് ഈ കിരൺ ആനന്ദ് എന്ന അദ്ദേഹം വീണ്ടും പ്രവേശിച്ചതായിട്ട് അറിഞ്ഞത്. ഈ ഒരു ഒരു വ്യക്തിയെ അല്ല കേട്ടോ പ്രിൻസി ഉദ്ദേശിച്ചത്. എന്താന്ന് വെച്ചാൽ ഇങ്ങനെ മേൽശാന്തി സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം വീണ്ടും അദ്ദേഹ അദ്ദേഹത്തിന് വീണ്ടും അകത്ത് പ്രവേശിക്കാൻ സാധിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. ഈ കുടുംബത്തിൽ ജനിച്ച ഈ ഇവർക്കെല്ലാം വീണ്ടും സാധിക്കും. ഇപ്പോഴത്തെ മേൽശാന്തി സ്ഥാനം പൊട്ടക്കുഴി ശ്രീനാഥ് നമ്പൂതിരി അദ്ദേഹത്തിനാണ്. അദ്ദേഹത്തിനും ഇതുപോലെ തന്നെ ഈ ആറുമാസത്തെ കാലാവധി കഴിഞ്ഞാലും ഇവർക്കൊക്കെ പ്രവേശിക്കാൻ സാധിക്കും. പക്ഷെ മേൽശാന്തിയുടെ ഒരു സ്ഥാനം എന്ന് പറയുന്നത് യോധിക്കന്മാരിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. മേൽശാന്തിയെ നമുക്കറിയാം എല്ലാവർക്കും, മേൽശാന്തിക്ക് ശരിക്കും യശോദമ്മയുടെ സ്ഥാനമാണ് എന്നാണ് പറയണേ. അപ്പോൾ എല്ലാവർക്കും ഓദിക്കൻ കുടുംബത്തിൽപ്പെട്ടവരാണെങ്കിൽ പോലും അവർക്കും ഒരു മോഹം തന്നെയാണ് ഈ ഗുരുവായൂർ അമ്പലത്തിലെ മേൽശാന്തി സ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് പിന്നീടും കയറാനുള്ള ഒരു അവകാശം ഉണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു, തൃപ്പൂണിത്തുറയിൽ നിന്നും രാധിക എന്നൊരു ഭക്ത നമുക്ക് തന്നൊരു സജഷനാണ് കൃഷ്ണനാട്ടം കളിയെ കുറിച്ച് പറയുക. ഇന്നത്തെ കളി ഏതാ അല്ലെങ്കിൽ നാളത്തെ കളി ഏതാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന ഭക്തജനങ്ങൾക്ക് അതിനനുസരിച്ച് സ്കെഡ്യൂൾ ചെയ്യാൻ പറ്റും. ചിലപ്പോൾ കാണേണ്ട കഥയാണെങ്കിലോ അല്ലെങ്കിൽ അവതാരം സ്വയംവരം അങ്ങനെയൊക്കെ ആണെങ്കിൽ അവർക്ക് ഷീട്ടാക്കാനൊക്കെ എളുപ്പമായിരിക്കും എന്ന് പറഞ്ഞു. അതിൻ പ്രകാരം പറയാണ്, ഇന്നത്തെ കൃഷ്ണനാട്ടം കളി വിവിധവധമാണ്, നാളത്തെ കൃഷ്ണനാട്ടം കളി അവതാരമാണ് കേട്ടോ. അപ്പൊ ഇനി ഞാൻ നാളത്തെ ആണോ പറയണ്ടേ ഇന്നത്തെ ആണോ പറയണ്ടേ എന്നുള്ളത് നിങ്ങൾ തന്നെ സജസ്റ്റ് ചെയ്യൂ കേട്ടോ, എന്ന് എന്നത്തെയാണ് അറിയേണ്ടത് എന്നുള്ളത്. അപ്പൊ ഞാൻ ഇത് ഒരു കൺഫ്യൂഷൻ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ നാളത്തെയും കൂടി പറയാമെന്ന്. ഇന്ന് വിവിധവതാണ്, നാളെ അവതാരാണ്. അപ്പൊ ഏതാ പറയണ്ടേന്ന് വെച്ചാൽ നിങ്ങൾ പറയൂ, ഞാൻ അതിനനുസരിച്ച് പറയാട്ടോ നാളെ തൊട്ടിട്ട്.
അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങൾ ഞാൻ അത്രേ എടുത്തിട്ടുള്ളൂ. ഞാനൊരു നാലഞ്ച് ക്വസ്റ്റ്യനും കൂടെ പെൻഡിങ് വെച്ചിട്ടുണ്ട് കേട്ടോ. നാളെ എന്തായാലും പറയാം. കുറേ ദിവസമായിട്ട് പെൻഡിങ് വെച്ചവർ ക്ഷമിക്കണം. ഞാൻ എല്ലാം കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ഷെയർ ചെയ്യാം. ഇന്നിനി ഒരു വിശേഷമാണ് അറിയിക്കാനുള്ളത്. എല്ലാവർക്കും അറിയുണ്ടാവും, എന്നാലും ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. ഈ വരുന്ന ഡിസംബർ ഇരുപതാം തീയതി കുചേല ദിനമാണ്. ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച, അതായത് മുപ്പട്ട് ബുധനാഴ്ചയാണ് നമ്മൾ കുചേല ദിനമായിട്ട് ആഘോഷിക്കാറുള്ളത്. ഗുരുവായൂർ വളരെ കേമമായിട്ട് ആഘോഷിക്കാറുണ്ട് കേട്ടോ കുചേല ദിനം. രാവിലെ അവിൽ നിവേദ്യമാണ് അന്നത്തെ പ്രത്യേക വഴിപാട് എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാലോ, കുചേലന്റെ കഥയെല്ലാം അറിയാലോ. അപ്പൊ അവിൽ നിവേദ്യം എല്ലാ ദിവസവും ഭഗവാനുണ്ട് കേട്ടോ. അത്താഴപൂജയ്ക്ക് അവിൽ നിവേദിക്കലുണ്ട്. അന്നത്തെ ദിവസം കുറച്ചധികം ഭക്തന്മാര് ഭഗവാന് കൂടുതൽ അവിൽ കൊണ്ടുപോയി കൊടുക്കുന്ന ദിവസമാണ്. അപ്പോൾ അതിനുള്ള വഴിപാട് റെസീപ്റ്റ് ആക്കാനുള്ള ഇതൊക്കെ ഓൺലൈനിൽ തുടങ്ങി കേട്ടോ. പതിനേഴാം തീയതി മുതൽ ഓൺലൈനിൽ തുടങ്ങിയിട്ടുണ്ട്. പത്തൊമ്പതാം തീയതി വൈകുന്നേരം അഞ്ച് മണി തൊട്ടിട്ടാണ് ഇവിടെ ഷീട്ട് കൗണ്ടറിൽ നിന്ന് നമുക്കത്, വഴിപാട് കൗണ്ടറിൽ നിന്ന് നമുക്കത് റെസിപ്റ്റ് ആക്കാൻ സാധിക്കുക. ഒരു റെസിപ്റ്റിന് ഇരുപത്തൊന്ന് രൂപയാണ്. ഒരു ഭക്തന് മൂന്ന് റെസിപ്റ്റ് വരെ കിട്ടുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരു ലിമിറ്റ് അവരായിട്ട് വെച്ചിട്ടില്ല വെച്ചാൽ നമുക്ക് ഭഗവാന് എത്ര കൊടുത്താലും മതിയാവില്ല അല്ലേ. അപ്പോൾ ഒരുപാട് അധികമാവും. അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ ദേവസ്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത് അല്ലേ. ഭഗവാനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ഭഗവാനെ ഇപ്പോ ആത്മാരാമനാണെന്ന് നമുക്കറിയാം. എല്ലാം ഭഗവാന്, ഒന്നുമില്ലെങ്കിലും ഭഗവാന് ആത്മാരാമനാണ്. ഒന്നും വേണ്ട, നമ്മൾ ഭജിക്കേണ്ട, സ്തുതിക്കേണ്ട, നിവേദ്യങ്ങൾ അർപ്പിക്കേണ്ട, അതൊന്നും വേണ്ട. പക്ഷെ നമ്മളെല്ലാവരും കൂടി ഭഗവാനെ എത്രയാലേ ഭക്ഷണം കഴിപ്പിക്കുന്നത്. കുറേ പാൽപ്പായസം കൊടുക്കും, കുറേ പഞ്ചസാര കൊടുക്കും, കുറേ വെണ്ണ കൊടുക്കും. ഇതൊക്കെ കഴിച്ച് ഉണ്ണി ഇങ്ങനെ വയറ് നിറഞ്ഞു ഇനി വേണ്ടെന്ന് ഏതെങ്കിലും ഒരു ഭക്തനോട് പറയാറുണ്ടോ? അങ്ങനെ പറഞ്ഞാൽ നമുക്കത് നല്ല വിഷമാവൂല്ലേ? കാരണം നമുക്ക് ഏതെങ്കിലും ഒരു വഴിപാട് നമ്മൾ വളരെ കാര്യമായിട്ട് ഭഗവാനൊരു വഴിപാട് സമർപ്പിക്കണം എന്ന് വിചാരിച്ച് വന്നത് സാധിച്ചില്ലെങ്കിൽ നമുക്ക് നല്ല വിഷമല്ലേ മനസ്സിന്. അപ്പൊ എന്താ വെച്ചാൽ ഭഗവാൻ നമ്മൾ എന്താണോ കൊടുക്കുന്നത് അദ്ദേഹം അത് സ്വീകരിക്കും എന്നാണ് പറയണത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വഴിപാട് എന്താ പറയുക, അവില് വഴിപാട് നടത്താൻ സാധിക്കട്ടെ. ദൂരദേശങ്ങളിലുള്ള ആളുകൾ വിചാരിക്കും ഞങ്ങൾ എന്താ ചെയ്യാന്ന്. നിങ്ങളുടെ ഗൃഹത്തില് നിങ്ങൾ അവില് അന്നത്തെ ദിവസം ഗുരുവായൂരപ്പന് അവിലും ശർക്കരയും നാളികേരവും ഒക്കെ കൂടെ ചേർത്തിട്ട് അങ്ങനെ കൊടുക്കാം. വെറും അവിലായിട്ട് കൊടുക്കാം. വെറും അവിലായിട്ട് കൊടുക്കണമെങ്കിൽ നമ്മൾ സുദാമാവല്ലല്ലോ, അത്രയും നമുക്ക് ഭക്തി ഉണ്ടോയെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഭഗവാന് കുറച്ച് ശർക്കരയോ കൽക്കണ്ടോ നാളികേരോ ഒക്കെ ചേർത്തിട്ട് കുറച്ച് കുറച്ചും കൂടി സ്വാദില് നമുക്ക് ഭഗവാന് അവില് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഡിസംബർ ഇരുപതാം തീയതിയാണ്. ഞാൻ എന്തൊക്കെയാലേ പറയണേ നിങ്ങളോട് സംസാരിച്ച് സംസാരിച്ച് ഇപ്പം ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്, ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഡിസംബർ ഇരുപതാം തീയതി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കുചേല ദിനം ആഘോഷിക്കാം. അന്നത്തെ ദിവസം നമുക്ക് narayaneeyam ത്തിലെ കുചേലവൃത്തം കഥ നമുക്ക് ഭഗവാനെ ചൊല്ലി കേൾപ്പിക്കാം. എൺപത്തി ഏഴാമത്തെ ദശകമാണ് കുചേലവൃത്തം വരുന്നത്. നമുക്ക് ഡിസംബർ ഇരുപതാം തീയതി എന്തായാലും കുചേലവൃത്തം ചൊല്ലാം കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ.
അപ്പൊ ഇന്ന് ഞാൻ കുറേ, ഉം, എല്ലാ ദിവസവും പറയണ പോലെ പെൻഡിങ് വെച്ച എല്ലാ ചോദ്യങ്ങളും ഞാൻ നാളെ അതും കൊണ്ടുവരാം. ആ, കുറേ പേരുടെ വളരെ നല്ല നല്ല ചോദ്യങ്ങളുണ്ട്, അതെല്ലാം ഞാൻ വിശദമായിട്ട് നാളെ തന്നെ പറയാം. ആ, അപ്പൊ ഇന്ന് അത്രയേ ഉള്ളൂ. എല്ലാവരും ഉച്ചപൂജയുടെ ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് തൊഴൂ. ഇന്നത്തെ ഉച്ചപൂജയുടെ അലങ്കാരം നിങ്ങൾക്ക് ഓൺലൈൻ വഴി, വെബ്സൈറ്റ് വഴി, പല വെബ്സൈറ്റ് വഴിയും വരുന്നുണ്ടാവും. നാളെ ഞാൻ ഇന്നത്തെ ഉച്ചപൂജയുടെ അലങ്കാരവും കൊണ്ടുവരാം. ഇന്നലത്തെ നരസിംഹാവതാരത്തിന്റെ ആ രൂപം മനസ്സിൽ വിചാരിച്ച് എല്ലാവരും തൊഴുതോളൂ കേട്ടോ. അപ്പൊ നാളെ വരാം.